ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഹോം മാച്ചിൽ വീണ്ടും ഒരു വിജയത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് വിജയ വഴിയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു എന്ന് പറയാം. ആ, മൂന്നാമത്തെ ഹോം വിജയമാണ്, ലീഗിലെ നാലാമത്തെ വിജയം. അതും ഏറ്റവും നിർണായകമായ ഒരു വിജയം മസ്റ്റായിട്ട് വേണ്ടിയിരുന്ന ഒരു ദിവസം തന്നെ ആ ഹോം മാച്ച് ജയിക്കാനായി എന്നുള്ളതാണ് ഏറെ ഏഹ്, നല്ല കാര്യം. പക്ഷെ ഇതുകൊണ്ട് ക- നിലവിൽ നേരിടുന്ന പ്ലേ ഓഫ് സാധ്യതയില്ലായ്മ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. ഇത് ഒരു പുതിയ തുടക്കമായി മാറട്ടെ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനിയുള്ള എല്ലാ മത്സരങ്ങളും, ഇനി കളിക്കാൻ ബാക്കിയുള്ള ഇപ്പൊ പ- പതി- പതിമൂന്ന് മത്സരം കഴിഞ്ഞു, ഇനിയുള്ള ബാക്കിയുള്ള പതിനൊന്ന് മത്സരങ്ങളിൽ ഭൂരിഭാഗം മത്സരവും, അതായത് കുറഞ്ഞത് ആറ് കളിയെങ്കിലും ജയിച്ച് ആ പതിനെട്ട് പോയിന്റും കൂടെ കീശയിലാക്കിയാൽ മാത്രമേ ഒരു ഒരു മുപ്പത് മുപ്പത്തിരണ്ട് കട്ട് ഓഫ് പോയിന്റ് എന്ന് പറയുന്ന ആ സെറ്റപ്പിലേക്കെങ്കിലും പ്രതീക്ഷ വെക്കാൻ പറ്റുള്ളൂ. ഒരു ഹെവി സ്വപ്നമാണ്, ഒരു വലിയ ഒരു വലിയ കണക്കുകൂട്ടലാണെന്നറിയാം, എങ്കിലും പറയുകയാണ്. അപ്പൊ ഇതൊരു ഇതൊരു പുതിയ ചാപ്റ്ററായി മാറട്ടെ എന്ന് കരുതാം. ഈ മുഹമ്മദൻസിനെതിരെ ഇന്നലെ നേടിയ, കൊച്ചിയിൽ നേടിയ വിജയം. നന്ദി പറയേണ്ടത് മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പറോടാണ്, ഭാസ്കർ റോയ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ മുഹമ്മദൻസിന്റെ അൺലക്കി ഭാസ്കർ ആയിട്ട് ഭാസ്കർ റോയ് മാറുകയായിരുന്നു എന്ന് പറയാം. അറുപത്തിരണ്ടാം മിനിറ്റിൽ മുഹമ്മദൻസ് ഗോൾ കീപ്പറുടെ ആ ഒരു ഹൊറിബിൾ മിസ്റ്റേക്കിന്റെ ഒരു പഞ്ചിന് പോകുന്നു. ആ മിസ്റ്റേക്ക് നേരെ സ്വന്തം ഗോൾ വലയിലേക്ക് ഓൺ ഗോളായിട്ട് മാറുന്നു. ആ മിസ്റ്റേക്ക് വരുന്നത് വരെ ആ ഈ കളി ഇങ്ങനെ ഇങ്ങനെ പോയി ഒരു സമനിലയിലേക്ക് പോകുമോ എന്നുള്ളൊരു തോന്നൽ കാണികളിൽ ഉണ്ടാക്കിയ സമയത്താണ് ആ മുഹമ്മദൻസ് ഗോൾ കീപ്പറിന്റെ മിസ്റ്റേക്ക്, ആ പിഴവ് വാസ്തവത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായി ഇന്നലത്തെ കളി തിരിച്ചത്. Turning point was actually that mistake done by Mohammedans goalkeeper Bhaskar Roy. So Bhaskar ശരിക്കും പറഞ്ഞാൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്കി ഭാസ്കറായി മാറി, മുഹമ്മദൻസിന്റെ അൺലക്കി ഭാസ്കറുമായി മാറി എന്ന് പറയേണ്ടിയിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും. ശരിക്കും അവ അതാണ് ടേണിംഗ് പോയിന്റ്. അവിടെ നിന്നാണ് കളി തിരിഞ്ഞത് ശരിക്കും. അറുപത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഗോൾ വരുന്നത്. അത് ഗോൾ കീപ്പർ, മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പർ ഭാസ്കർ റോയിയുടെ പേരിലാണ് ആ ഗോള് ഓൺ ഗോളായിട്ടാണ് റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്നത് I S L രേഖകളിൽ. I S എല്ലിൽ ഇത് ആറാമത്തെ ഒരു ആറാം തവണയാണ് ഒരു ഗോൾ കീപ്പർ ഒരു ഓൺ ഗോള് കൺസീഡ് ചെയ്യുന്നത്. ലക്ഷ്മികാന്ത് കട്ടിമണിയും ആ, ഉം, ഡോറൻ സോറോയും വിശാൽ കെയ്ത്തും ഇപ്പോഴത്തെ പഞ്ചാബിന്റെ ഗോൾ കീപ്പർ രവികുമാർ രണ്ടു തവണ, ഇവരൊക്കെ അടങ്ങുന്ന ആ ലിസ്റ്റിലേക്ക് ഇതാ ഒരു പേരുകാരൻ കൂടെ വന്നിരിക്കുന്നു. That is Mohammedans goalkeeper Bhaskar Roy. So unlucky Bhaskar. ശരിക്കും പറഞ്ഞാൽ ആ ലൂണയുടെ കോർണർ വരുമ്പോൾ ശരിക്കും ടെക്നിക്കൽ പിഴവുണ്ട്, ടൈമിങ് തെറ്റി, ടെക്നിക്ക് തെറ്റി എന്നെല്ലാം പറയേണ്ടിയിരിക്കുന്നു. വലത് കൈകൊണ്ട് ഇങ്ങനെ പഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഭാസ്കർ, നമുക്ക് കാണാം. നേരെ മറിച്ച് രണ്ട് കൈയും യൂസ് ചെയ്ത്, ബോത്ത് ഹാൻഡ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പഞ്ചിങ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ബോൾ കൃത്യമായി പഞ്ച് ചെയ്ത് കളയാൻ ഭാസ്കറിന് പറ്റുമായിരുന്നു. അത് ടെക്നിക്കൽ ഫോൾട്ടാണ്. ലൂണയുടെ നല്ലൊരു കോർണർ നേരെ ചെന്ന് ചാടി ഒറ്റ കൈ കൊണ്ട് പ- വലത് കൊണ്ട് പഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്ന ആ ടൈമിംഗ് തെറ്റി കൈയുടെ പുറം ഭാഗത്ത് അടിച്ചിട്ടാണ് മ- മുഹമ്മദ് അൻസിന്റെ വലയിലേക്ക് തന്നെ ആ പന്ത് തെറിക്കുന്നത്. ഈ ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷവും വീണ്ടും ഇതേപോലെ ഒരു വൺ ഹാൻഡ് പഞ്ചിങ്ങിന് നമ്മുടെ ഭാസ്കർ റോയ് പോകുന്ന കാഴ്ച കണ്ടു. എന്ത് കണ്ടിട്ടാണാവോ? ശരിക്കും പറഞ്ഞാൽ ആകാശത്ത് കൂടി പോകുന്ന വയ്യാവേലികൾ, റോക്കറ്റുകൾ ഏണി വെച്ച് പിടിക്കുക എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ലൂണയുടെ ഒരു കോർണർ കിക്ക് ആകാശത്ത് കൂടി പോയ ഒരു കോർണർ കിക്കിനെ ഏണി വെച്ച് പിടിക്കുകയായിരുന്നു മുഹമ്മദൻസിന്റെ ഗോൾ കീപ്പർ എല്ലാ അർത്ഥത്തിലും. സോ മുഹമ്മദൻസിനെതിരായ മൂന്ന് ഗോൾ ജയത്തോടെ കേരള ബ്ലാസ്റ്റേഴ്സ് I S എല്ലിൽ ഇത്തവണ മുഹമ്മദൻസ് കൊൽക്കത്തയ്ക്കെതിരെ ലീഗ് ഡബിൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. സോ ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിന് ശേഷം ഒരു കൊൽക്കത്ത ടീമിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതിൽ എ ടി കെ ആയിരുന്ന സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ട് കളി എന്ന് എ ടി കെക്കെതിരെ ജയിച്ചിരുന്നു ലീഗിൽ ഒരു സീസണിൽ. അതിനുശേഷം against a Kolkata team this is for the first time Kerala Blasters league double പൂർത്തിയാക്കുന്നത് നല്ല കാര്യമാണ്. മുഹമ്മദൻസിനെതിരെ ഇന്നലത്തെ വിജയത്തോടെ ലീഗ് ഡബിൾ കംപ്ലീറ്റ് ചെയ്തു. Well done. ഇത് തുടരട്ടെ എന്ന് നമ്മൾ ആശിക്കുകയാണ്. ഇത്തരം പ്രകടനങ്ങൾ ഇനിയും ലീഗ് ഡബിൾസ് വരട്ടെ, ഇനിയും വരാനുണ്ടല്ലോ, ടീമുകൾ കളിക്കാനുണ്ടല്ലോ. സോ മികച്ച പ്രകടനം. അറുപത്തിരണ്ടാം മിനിറ്റിൽ ദാറ്റ് ഭാസ്കർ റോയിയുടെ ഗോൾ കീപ്പറുടെ mistake goal. Then Noah Sadaoui എൺപതാം മിനിറ്റിൽ, തൊണ്ണൂറാം മിനിറ്റിൽ Alexandre Coeff. So three nil clean sheet win. മൂന്ന് പൂജ്യത്തിനൊരു ക്ലീൻ ഷീറ്റ് വിൻ ഇതേപോലെ ചെന്നൈയിൻ എഫ് സിക്കെതിരെ ഹോം മാച്ചിൽ നമ്മൾ നേടിയിരുന്നു. അതിനുശേഷം വീണ്ടും ഒരു ക്ലീൻ ഷീറ്റ് വിൻ ഇതാദ്യമായിട്ടാണ്. തുടർച്ചയായ മൂന്ന് തോൽവികൾക്ക് ശേഷം വീണ്ടും ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ടീമിന്റെ ആ പരാജയ ഭാരം മാത്രമല്ല കുറക്കുന്നത്, ടീമിനെ ഒരു കോൺഫിഡൻസ്, ഒരു ബൂസ്റ്റർ അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം തിരിച്ചു കിട്ടാൻ ഉതകുന്ന, ഇനി ഇവിടെ നിന്ന് കാര്യങ്ങൾ ഒരു പുതിയ ചാപ്റ്റർ തുറക്കാനുള്ള ഒരു ചാൻസ് ആണ് വാസ്തവത്തിൽ ഈ വിജയം കേരള ബ്ലാസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ തന്നെ ഈ വിജയത്തെ ബ്ലാസ്റ്റേഴ്സ് കളിക്കാരും മാനേജ്മെന്റും കോച്ചിങ് സ്റ്റാഫും എല്ലാവരും ഉൾക്കൊണ്ടാൽ യെസ്, ഇനിയും മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. സീസണിൽ നോവയുടെ അഞ്ചാമത്തെ ഗോളാണ്. നോവ I S എല്ലിൽ ഇത് രണ്ടാം തവണ മാത്രമാണ് ഹെഡറിലൂടെ ഗോൾ നേടുന്നത്. I am talking about Blasters second goal. എൺപതാം മിനിറ്റിൽ നോവ നേടിയ ഗോൾ. ഇതിനു മുൻപ് നോവ ഒരു ഹെഡർ ഗോള് I S എല്ലിൽ അടിച്ചിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയായിരുന്നു. ഇതേ സ്റ്റേഡിയത്തിൽ, കൊച്ചി സ്റ്റേഡിയത്തിൽ ഗോവയുടെ കളിക്കാരനായിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നോവ ഹെഡറിലൂടെ നേടിയതാണ് നോവയുടെ ഏക ഹെഡർ ഗോൾ ഇന്നലെ വരെ. Then ഇത് രണ്ടാമത്തെ I S L header ഗോളായി. So നോവയുടെ goal contribution ഈ സീസണിൽ ഒൻപതായിട്ട് മാറി. Then we come to Koro Singh. Koro Singh കൊച്ചിയിൽ ഇത് നാലാം മാച്ചിൽ മാത്രമാണ് ഈ പയ്യൻ കളിച്ചത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ കൊച്ചിയിൽ കോറോ സിംഗ് കളിക്കാൻ ഇറങ്ങിയ നാലാമത്തെ തവണയാണ്. ആ നാല് മാച്ചിൽ മൂന്ന് മാച്ചിലും അസിസ്റ്റ് കൊടുക്കാൻ കോറോ സിംഗിന് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ well done young boy, well done young man എന്ന് തന്നെ പറയണം. Great performance. നോവയുടെ ഹെഡറിന് അളന്നു കുറിച്ച ഒരു ക്രോസ് കോറോ സിംഗിന്റെ വകയായിരുന്നു. നല്ല പെർഫോമൻസ് ആണ് this young ഡെബ്യൂട്ടാൻഡ് പ്ലെയർ വീണ്ടും ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചത്. മൂന്നാമത്തെ ഗോൾ വന്നത് അലക്സാന്ദ്ര കോയഫിൻ്റെതായിരുന്നു. കോയഫിനെ കളി തീരാൻ കുറച്ച് മിനിറ്റും കൂടെ ബാക്കി ഇരിക്കുമ്പോഴാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കോയഫ് വരുന്നത്. Then ഒരു ചാൻസ് വരുന്നു, ലൂണയുടെ അസിസ്റ്റ് വരുന്നു. ലൂണ ഇങ്ങനെ ആരാണ് ഫ്രീ മാൻ എന്ന് നോക്കിയിട്ടാണ് ആ പന്ത് ബോക്സിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊടുക്കുന്നത്, റൈറ്റിലേക്ക് കൊടുക്കുന്നത്. കോയഫ് വരുന്നു, റൈറ്റ് കൊണ്ട് അടിക്കുന്നു, ഗോൾ ത്രീ നിൽ.
കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി I S എല്ലിൽ ഗോൾ നേടുന്ന രണ്ടാമത്തെ ഫ്രഞ്ചുകാരൻ. ആദ്യത്തെ ഫ്രഞ്ചുകാരൻ ആരാന്ന് നിങ്ങൾക്കറിയാലോ, സെഡ്രിക് ഓങ്ബർട്ട്. സെഡ്രിക്കിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയിൽ ഒരു I S L goal നേടുന്ന സെക്കൻഡ് ഓൺലി ഫ്രഞ്ച് മാൻ ആയിട്ട് ഇന്നലത്തെ ഗോളോടുകൂടി അലക്സാണ്ടർ കോയഫും മാറുകയാണ്. സോ ലൂണയുടെ അസിസ്റ്റിനും പ്രത്യേകതയുണ്ട്. ഇതോടുകൂടി ഇന്നലെ കോയഫിന്റെ ഗോളിന് ലൂണ അസിസ്റ്റ് നൽകിയതോടെ I S എല്ലിൽ ലൂണ കളിച്ച എല്ലാ ഓപ്പോസിറ്റ് ടീമിനെതിരെയും, എവറി ഓപ്പോസിറ്റ് ടീം, ലൂണയ്ക്ക് ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ എങ്കിലും ഉണ്ട്. So goal goal contribution against all the opponents in I S L, ആ റെക്കോർഡും കൂടി ഇന്നലെ മുഹമ്മദൻസിനെതിരായ, അതായത് മുഹമ്മദൻസിനെതിരെ മാത്രമാണ് ഇല്ലായിരുന്നത്, അതും കൂടെ കിട്ടി ഫോർ ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ. പരിക്ക് മൂലം ഹിസൂസ് ഹിമിനസ് കളിക്കാതിരുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു പോരായ്മ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഇന്നലത്തെ കളി കണ്ടപ്പോൾ നമുക്ക് വിലയിരുത്താൻ പറ്റുന്നത് ഹിമിനസിന്റെ അഭാവം. ശരിക്കും പറഞ്ഞാൽ നോവ ഹിമിനസ് കോമ്പിനേഷന്റെ അത്രയ്ക്ക് അങ്ങോട്ട് നോവ പെപ്ര കോമ്പിനേഷൻ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. സോ ഹിമിനസിന്റെ പരിക്ക് വളരെ ചെറിയ പരിക്കാണ് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. വളരെ മൈനർ ഒരു നോക്ക് ഇഞ്ചുറി മാത്രമാണ് പ്രാക്ടീസിനിടെ കിട്ടിയത്. സോ ഹിമിനസ് മടങ്ങി വരും, അടുത്ത മത്സരത്തിൽ കളിക്കാനുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കളിക്കട്ടെ, കാരണം because Jimenez Nova കുറച്ചും കൂടി ഒരു സെറ്റിൽഡ് ആയ കോമ്പിനേഷനാണ്. മാത്രമല്ല മുൻപിൽ ബോക്സിന്റെ അകത്ത് അല്ലെങ്കിൽ ബോക്സിന്റെ ആസ്പാസ് ഡി ഡി ടോപ്പിന്റെ പരിസരത്ത് ഗോൾ ചാൻസ് കിട്ടിയാൽ അത് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് കൂടുതലും ഹിമിനസ് ആണ് കാണിക്കുന്നത്. സോ ഹിമിനസിനെ ഇന്നലെ മിസ് ചെയ്തു എന്ന് പറയാം. അതേപോലെ റൈറ്റ് ഫുൾ ബാക്ക് സ്ഥാനത്ത് സന്ദീപിനേക്കാൾ ബെസ്റ്റ് ഒരു ഓപ്ഷൻ, ബെറ്റർ ഓപ്ഷൻ നമ്മൾ പരീക്ഷിച്ച് തീരും. ഇപ്പൊ ഇന്നലെ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഐബൻ ഡോഹ്ലിംഗ് വരുന്ന കാഴ്ച കണ്ടു. ഐബൻ മാച്ച് ഫിറ്റ് ആണെങ്കിൽ അടുത്ത കളിയിൽ ഐബനെയാണ് ഫസ്റ്റ് ലെവലിൽ റൈറ്റ് ഫുൾ ബാക്കിന്റെ സ്ഥാനത്ത് പരീക്ഷിക്കേണ്ടത് എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം വേറെ ഓപ്ഷൻ, പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് പ്രബീർ ദാസാണ്. പ്രബീർ ദാസിന്റെ അവൈലബിലിറ്റിയെ കുറിച്ച് കൃത്യമായ ധാരണയില്ല. സോ ഒന്നുകിൽ പ്രബീർ ദാസ്, അതല്ലെങ്കിൽ ഇപ്പൊ ബെസ്റ്റ് ഓപ്ഷൻ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ കളി കണ്ടപ്പോൾ ഐബനാണ്. ഐബൻ കുറച്ച് ആ ടാക്ലിങ്ങിന്റെ കാര്യം കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ Aiban will be the best option. ടാക്ലിങ്ങിലൂടെ ഒരു യെല്ലോ കാർഡ് ഇന്നലെ മേടിച്ചു വന്ന ഉടനെ. പക്ഷെ സന്ദീപിനേക്കാൾ നല്ല ചോയ്സ് ഐബനാണെന്ന് തോന്നുന്നു. അതേപോലെ സെൻട്രൽ മിഡ്ഫീൽഡ് വിപിൻ മോഹനന്റെ ഇഞ്ചുറി മാറി അടുത്ത കളിയിൽ ഇനി ഒരാഴ്ചയുണ്ട് ജംഷഡ്പൂരിനെതിരായ കളിക്ക്. അടുത്ത കളിയിലെങ്കിലും വിപിൻ മോഹനൻ മടങ്ങി വരും എന്ന് പ്രതീക്ഷിക്കാം. കാരണം വിപിനും ഫ്രെഡിയും തമ്മിലുള്ള central back combination, sorry central midfield central മിഡ്ഫീൽഡിനെ കുറിച്ചാണ് പറയുന്നത്. സെൻട്രൽ മിഡ്ഫീൽഡ് കോമ്പിനേഷനാണ് ഏറ്റവും ബെസ്റ്റ്. അതേ ഡാനിഷ് ഫാറൂഖ് ഫ്രെഡി അത്ര നന്നായിട്ട് ഇന്നലെ ഇന്നലെയും തിളങ്ങിയില്ല എന്ന് തന്നെ പറയണം. സോ വിപിന്റെ മടങ്ങി വരവ്, ഫ്രെഡിയും വിപിനും കൂടെ സെന്ററിൽ, മിഡ്ഫീൽഡിന്റെ സെന്ററിൽ കളിച്ചാൽ കുറച്ചും കൂടി നല്ല അഡ്വാൻറ്റേജ് കേരള ബ്ലാസ്റ്റേഴ്സിനാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പക്ഷെ ഓൾ ഡിപ്പെൻഡ്സ് ഓൺ വിപിന്റെ റിക്കവറിയും കംബാക്കിനെയും ആശ്രയിച്ച് ഇരിക്കുന്നു. ഇന്നലത്തെ ജയത്തോടു കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് ലീഗിൽ വീണ്ടും പത്താം സ്ഥാനത്തേക്ക് തിരിച്ചു വന്നു. പതിമൂന്ന് മത്സരങ്ങളിൽ പതിനാല് പോയിന്റ് ആയിരിക്കുന്നു പത്താം സ്ഥാനം.
ഇനിയും പതിനൊന്ന് മത്സരങ്ങൾ ബാക്കി. മുഹമ്മദൻസ് ആകട്ടെ പന്ത്രണ്ട് കളിയിൽ ഒമ്പതാമത്തെ കളിയും ഇന്നലത്തെ ോടുകൂടി ഇന്നലത്തെ കളിയോടുകൂടി ഒമ്പതാമത്തെ കളിയും തോറ്റു. അഞ്ച് പോയിന്റ് മാത്രമേ ഉള്ളൂ അവസാന സ്ഥാനത്ത്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇനി ഡിസംബർ ഇരുപത്തി ഒമ്പതിന് ജംഷഡ്പൂരിനെതിരെ എവേ ഗെയിമാണ്. ആ എവേ ഗെയിമും കൂടെ ജയിച്ച് ഈ ഒരു ഇപ്പൊ കിട്ടിയിരിക്കുന്ന ഒരു മൊമെന്റം, വിന്നിംഗ് മൊമെന്റം വിടാതെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇനി ചെയ്യാനുള്ള ഏക മറുമരുന്ന് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കെല്ലാം. അതുകൊണ്ട് ഈ ഗ്രിപ്പ് വിടരുത്, വിടാതെ പിടിച്ചോണം. ഇതാണ് പറയാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത്. സോ ഇരുപത്തൊമ്പതിന് ജംഷഡ്പൂരിനെതിരെ എവേ മാച്ചിൽ കാണാം നമുക്ക്. അതിന്റെ പ്രീ മാച്ച് വീഡിയോയുമായി കാണും വരെ this is Shaiju Damodaran signing off with love and respect.